കൈ കൈ കൈ.
കാലൊന്നും കാണരുത്.
നമ്മൾ രാവിലെ ഒന്ന് തീറ്റ സെറ്റ് ചെയ്യുക.
ടൈ Tiger biscuit,
ഫസ്റ്റ് ബിസ്ക്കറ്റ് കുടിക്കുക, tiger biscuit. നമ്മളല്ലാതെ വേറെ ഒന്നും തീറ്റ ചേർക്കുന്നില്ല. കോഴിത്തീറ്റ, മൈദയും ടൈഗർ ബിസ്ക്കറ്റും.
ടൈഗർ ബിസ്ക്കറ്റ്, കോഴിത്തീറ്റ.
അടുത്തത് കോഴിത്തീറ്റ.
അതാണ് ഞാനും നമ്മൾ തീറ്റ കുഴക്കുന്നതാണ്. ഇതിനകത്ത് ഇനി അത്ഭുത മരുന്നൊന്നും ചേർത്തിട്ടൊന്നുമില്ല.
കൺ നമ്മൾ വേറെ ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ കോഴിത്തീറ്റ
കോഴിത്തീറ്റ, കോഴിത്തീറ്റയും ബിസ്ക്കറ്റും.
ബിസ്ക്കറ്റോട് ഇങ്ങനെ കൊടുക്കും. ചേർത്ത് ഇളക്കി ഒരു വരുവാണ്.
കോഴിത്തീറ്റ, ബിസ്ക്കറ്റ്,
ഇനി അടുത്തത് നമ്മൾ ചേർക്കുന്ന ഗോതമ്പ് പൊടി, മൈദയും ചേർക്കാം.
ഗോതമ്പ് പൊടി.
നമ്മൾ ഗോതമ്പ് പൊടിയാണ് ചേർത്തത്. ഇനി ഇളക്കി ഒരു പരുവമാക്കണം. ഇളക്കി മിക്സാക്കി കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ ഇളക്കുക.
അത്രയൊക്കെ പറഞ്ഞാൽ എനിക്ക് കളയല്ല. ഈ പരുവാക്കിയിട്ടുണ്ട്.
ഈ പരുവാക്കണം. നമുക്ക് പോകട്ടെ പരുവാക്കണം. ഇതാണ് നമ്മൾ പോകപ്പെടുത്തു. മീൻ അടിച്ചു നോക്കി.
ഒരാഴ്ചക്ക് മുമ്പേ ചുരുട്ടി വെച്ചത്. അന്നത്തെ തീറ്റ ഇതിനകത്തിരിക്കുമായിരുന്നു. കഴുകിയില്ലായിരുന്നു അണ്ണാ. ഇതേ പോപ്പ അന്ന് ഞാൻ കഴുകിയില്ല.
പോപ്പപ്പ് നമ്മൾ സെറ്റ് ചെയ്യുവാണേ. സെറ്റ്.
വലിയ ആരോ
ആണോ? കുഴപ്പമൊന്നുമില്ല. വേറെ ആരോ ആണല്ലോ.
വാളയാണെന്ന് തോന്നണം, വാളയാണെന്ന് തോന്നുന്നു.
വാഹയാന്ന് തോന്നുന്നു. കട്ടളയോ? ആരാ ആരാ?
അങ്ങനൊന്നും നോക്ക നോക്കണ്ട, വിടത്തില്ല, അത് വേറെ കാര്യം.
വാളയാണ്.
വാളയാടാ.
വാള രോഹു. ചെമ്പല്ലി ചെമ്പല്ലി ചെമ്പല്ലി.
ആ അണ്ണാ ചെമ്പല്ലിയാണോ? ചെമ്പല്ലി ഹെവി ഓർമ്മ കേട്ടോ അണ്ണാ,
ആ മുത്തേ
അടിപൊളി ഒരു ചെമ്പല്ലിയാ.
പൊന്നെ വാടാ.
അങ്ങനെ കേട്ടി ചിലപ്പം അത് പോയാലോ?
ഇല്ലേ, ഒന്നും പോകത്തില്ല അണ്ണൻ, അതൊന്നും വിഷമിക്കണ്ട.
കൈ കൈ കൈ.
അത് വിടണ്ട ബാവണ്ണ, അത് വലിക്കല്ലേ
വലിക്കത്തൊന്നുമില്ല.
അങ്ങനെ അങ്ങനെ. കാരണം ഇവൻ്റെ പല്ലിന് ഭയങ്കര.
ചുമ ചുമപ്പൻ കേറി വാ മോനൂസേ. നമുക്ക് ചെമ്പല്ലി അടിച്ചിട്ടുണ്ട് രാവിലെ. പരലങ്ങാണ്ട് വെട്ടിക്കിടന്നതാ. ആദ്യമായിട്ടാ ഇതിനെ ഞാൻ നേരിട്ട് കാണുന്നത്.
മുട്ടയുള്ളതാണോ?
മുട്ടയുണ്ട് മുട്ടയുണ്ട്.
മുട്ടയുള്ളതാണോ? അവിടെ ഇട്ടിട്ട് നമ്മൾ ഇതിനകത്ത് കയറ്റാം. അവൻ്റെ അവനാണ്ട് അങ്ങനെ ആ പിടുത്തമുണ്ടല്ലോ, കടി മുട്ടിയാൽ ഏറ്റവും മുട്ടല്ലേ
മാറ്റിക്കാം.
സൈസ് ചെമ്പല്ലി. ഒന്ന് തൊള്ളായിരത്തി എഴുപത്, ഒന്ന് തൊള്ളായിരത്തി എഴുപത്, രണ്ട് കിലോ ഉണ്ട്.
ഓക്കെ,
വാഹവാള.
വാളയാടാ.
വീഡിയോ എടുക്കുമോ അമ്മ? പെർഫെക്റ്റ്. കണ്ടോ ഇപ്പൊ സ്റ്റിക്ക് മാറ്റണോ?
അങ്ങോട്ട് മാറ്റിക്കാം, അപ്പുറത്തോട്ട്. മോനെ ഇത് പടിഞ്ഞാട്ടൊന്ന് മാറ്റണം.
വേണ്ട, അതെടുത്ത് അങ്ങോട്ട് മാറ്ററാ.
കറക്കണോ?
കറക്കി എടുക്കടാ, എടുത്തു.
കറക്കി എടുക്കരുത്, അതുകൊണ്ട് അതൊക്കെ ചിലപ്പോൾ കുരുങ്ങും. അതാ പടിഞ്ഞാട്ട് മാറ്റടാ ഞാൻ.
അങ്ങോട്ട് നീ അങ്ങോട്ട് മാറ്റ്. അതേ ലോക്കാവല്ലോ കേട്ടോ.
വന്നപ്പോ
ഇച്ചിരി ഇച്ചിരി ഹെവി വാഴ വാളയ അല്ലേ? സാധനം ഇച്ചിരി ഇച്ചിരി വലുതാ.
മാറ്റണോ?
ഇത് വാളയ വാളയ വാളയ. അതോ ഇനി ചെമ്പല്ലി തന്നെയാണോ? അല്ല, വാളയ
കണ്ടോ?
വാളയ വാളയ. ഇച്ചിരി വലിയ ഷിമിട്ട. ഇനി പോവണോ? കരയ്ക്കോ?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
വാ വാ വാ, ഇനി പോവണോ? അപ്പുറത്തോട്ട് ഇട്, സ്റ്റിക്ക് അപ്പുറത്തോട്ട് ഇടും. ആ വരട്ടെ.
വരട്ടെ വരട്ടെ.
പോണോ? അവിടെ മീനടിച്ചു. വാള
ഓ ചെറുതാ, മാറ് മാറ്.
ചെറിയ ചെറിയ വാള, ചെറിയ
ആ ചെറുതെങ്കിൽ ചെറുത്. ചെറിയ വാതിൽ.
ഇതാ കിടക്കണം.
വെട്ടിയില്ലേ? വെട്ടിയല്ലോ. ഫോട്ടോ ഒക്കെ ഇപ്പൊ തന്നെ അല്ലേ? നൂല് കൊണ്ട് അങ്ങോട്ടാ പോന്നെ. കൊണ്ട് അങ്ങോട്ട് കേറുവോ, അങ്ങോട്ട് കേറുവോ? വാളയെന്ന് തോന്നുന്നു കേട്ടോ. ചെറുതാണോ?
ഒത്തിരി ചെറുതൊന്നുമല്ല,
ഇച്ചിരിയുള്ള പുല്ലാ കയറി വെട്ടിയത്. നല്ല സാധനം.
ഡാമേജ് ഒക്കെ ഉണ്ട് ചെറുതായിട്ട്. കണ്ട്
അത് കടിച്ചതായിരിക്കും.
വാഹയോ?
പിന്നെ
വാഹയുടെ വെയിറ്റ് വാഹയുടെ വെയിറ്റ് നമുക്ക് നോക്കാം. ഒന്ന് എണ്ണൂറ്റി നാൽപ്പത്.
ഓക്കെ,
കുഴപ്പമില്ല, രണ്ട് കിലോ അടുത്ത് തന്നെ.
ഒരുപോലെയാണ്
ഇല്ലെന്ന് കൊടുക്കുന്ന വീട് ഇല്ലെന്ന്
കൊരുക്കുന്ന വീഡിയോ.
അയ്യോ അയ്യോ, പുറത്തോട്ട് വലി.
അയ്യേ,
അണ്ട വലയ്ക്കകത്ത് തുടക്കും.
വെറുതെ വെറുതെ വലിച്ചിട്ട് വിട്ടെ. ആ
പറിച്ചോണ്ട് പോവല്ലേ
വലിച്ചു കയറ്റി അത് പോവാൻ അങ്ങ് പോട്ടെ.
അതങ്ങ് പോന്നേ പോട്ടോ.
ഇതോ?
പിന്നെ അമ്മമ്മ പറഞ്ഞു അമ്മമ്മക്ക് ചെറുത് മതി.
ഏ
ഈ മണിയും കൊണിയൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ പിടിച്ചേക്കാവുന്നോ?
ഈ സൂട്ടാണല്ലോ വാളയാണോ എന്നൊരു സംശയമുണ്ട്.
എവിടെ
ഇത്
ഇത് ഇത്
ഇത് കടിച്ചു പിടിച്ചോണ്ട് പോവാണോ അതോ ഇനി എന്തുവാന്നോ ഒരു പിടിയില്ല.
ആൻഡ് ഇതൊക്കെ
ഇത് വാളയാ, ഇത് വാളയാടാ, വാളയാടാ, ഡാ വാളയാടാ.
നൂല്
രണ്ട് നൂലുണ്ടോ? ഞാൻ തുറന്നു വെച്ചിട്ടുണ്ട് രണ്ടും.
ഇടിക്കുന്നുണ്ടല്ലോ ഇതൊന്ന്.
രണ്ടും ഞാൻ തുറന്നു വെച്ചിട്ടുണ്ട്.
ഇറങ്ങടാ താഴെ വാടാ.
വാള
വാളയാ വാളയാ. ഇങ്ങനെ പിടിച്ചെടുത്തു നോക്കിയോടെ.
നൂലുണ്ടേലും കുഴപ്പമില്ല.
ആ നൂലെടുക്കും.
ഞാൻ ലൂസാക്കിയിട്ട്.
എന്തോടാ vaha അടിച്ചോടാ.
ഇല്ല.
ഇവരെല്ലാം സ്റ്റിക്കിൻ്റെ തുമ്പങ്ങ് ഇതിനകത്ത് അടിച്ച് കിടക്കുക, ഇതിനകത്ത് മീൻ അടിച്ച് കിടക്കുക. ശരി, എന്നാലും ഇല്ല പൊന്തക്കകത്ത് കയറി. അതിൻ്റെ പേര് പൊന്തക്കാടൻ വല്ലതും. ആ അടിപൊളി സാധനം.
എന്താ ചെറുക്ക, അതേ അതുകൊണ്ട് ആ അന്തകം പൊങ്ങി നിൽക്കുന്നതാണ്, അതാ ചിറ.
ആ
ആ ഇതാ പോലെ പോലെ ഇതാ
അതിനിപ്പുറം പോച്ച ഇറങ്ങി കിടക്കുക.
ഓ, ഇത് വലുതാടാ,
ഇറങ്ങില്ല പോലെ പോരുത്.
ഏമട്ട സാധനം. മീനെ മീനിന്ന് കളിക്കുന്നു.
അത് കുറേ നേരമായി മീൻ അടിച്ചിട്ട്. ആ സൈസ് എടുത്തോണ്ട് വാ. ഓ അതിനകത്ത് അത് കയറി അങ്ങ് മെടഞ്ഞ് കണ്ടോ.
നിങ്ങളത് തുറന്നു നോക്കണോ? ഒന്ന് തുറന്നു നോക്കണോ അത്?
ഇങ്ങോട്ട് വാ. വാള വേണ്ട, അതിനെ കളഞ്ഞിട്ട് അതിനിടയിൽ നോക്ക്. വാള എടുത്ത് സൈഡിൽ നിൽക്കുന്നതിനിങ്ങനെ ഉടക്കി.
ഇവിടെ രണ്ട് കൂടി എടുക്കണ്ട, ആരുടെ പിടിച്ചു കൊടുക്കുന്നു.
ചെറിയ തുളിയാണ്, ചെറിയ തുളി, എറിയാൻ പറ്റിയ തുളിയാണ്. കണ്ടോ, എറിയാൻ പറ്റിയ തുളിയാണ്. കണ്ടോ, കുഞ്ഞ് കുഞ്ഞു തുളി ഇട്ടാ. എപ്പോഴും എടുത്ത് എൻ്റെ കയ്യിൽ നിന്ന് എടുത്തോണ്ട് പോയത്.
അല്ല, ഇപ്പൊ ഞാൻ അവിടെ നിന്ന് എടുത്തോളാം ചോദിക്കും, ഇവിടെ ചെറിയ
ഇല്ലണ്ണ, അതിന് മുമ്പേ അടിച്ചണ്ണാ മീൻ. വിട്ടു കൊടുത്തോണ്ടിരുന്ന കൂട്ടത്തിലേ അടിച്ചു മീൻ. കാരണം ഇവിടുന്ന് ആദ്യം നൊര വന്ന് ഞാൻ തിരിച്ചു പിടിച്ചിട്ട് പിന്നെയും വിട്ടതാ. അണ്ണനോട് എന്തായാലും ഞാൻ കള്ളം പറയത്തില്ല, എപ്പോഴേ അടിച്ചത്.
മതി മതി മതി, വലിച്ചോ. നീ വലി.
അണ്ണാ ഉടക്കി വലിക്കുവാ ഇങ്ങനെ രണ്ട് ഇത് കിടക്കണ്ണാ.
നീ അവിടെ നിന്ന് നോക്കേ. എടാ പിടിക്കരുത് അങ്ങനെ,
അല്ല, അത് കമ്പിനിട കിടക്കുക.
അങ്ങനെ പൊക്കി വിടല്ലേ ഒരിക്കലും വലിക്കുമ്പോ. വാളെ വാ വായാന്ന് മേളിൽ ചാടി. നീ കമ്പിനപ്പുറം പിടി.
മീനുണ്ടോ?
മീനുണ്ട്, മീനുണ്ട്,
മീനുണ്ട്, വരും.
പിടിക്കണോ?
മീനുണ്ടാ.
മീനുണ്ടോ? വിട്ടോടെ വിട്ടോടെ വിട്ടു വിട്ടു വിട്ടു.
പോക്കട്ടെ, തിരിച്ചു പോട്ടെ, തിരിച്ചു പോട്ടെ. ഛേ, ഇറങ്ങോട്ടവിടെ ഉടക്കി.
ഞാൻ പറഞ്ഞില്ലേ താഴെ ഇട്ട് ഒരിക്കലും വലിക്കില്ല. അണ്ണാ അങ്ങോട്ട് ഓടിക്കഴിയുമ്പോൾ അതുകൊണ്ട് ഇതിനകത്ത്
മീനുണ്ടെന്ന് എനിക്ക് പിടുത്തമുണ്ട്. ഇത് ഞാൻ പിടിച്ചു പിടിച്ചു പോകുന്നു.
വിട്ടു വിട്ടു.
മീശയും കൂടെ വെച്ചാൽ മതി. തുള്ളിക്ക് ഒരു മീശ
വിളിച്ചില്ലേടാ? ഏ
ഉണ്ട്. കൂടി മീന് വരുന്നു.
പുളിയല്ല, മറ്റേ ചൊട്ടാന എടുത്തങ്ങ ചൊട്ടാന ചൊട്ടാന
തുളി, ഊപ്പ തുളി.
വള്ളക്കിരി.
ആണ്ട സൈസ് സാധനം.
ഇവനാണ് സൈസ് തുളി.
അതിനെ ഇട്ട അന്നേരം വള അടിക്കും.
Tin tin tin. എങ്ങോട്ടാ പോയേ?
ചുണ്ടത്താണ് ചുണ്ടത്താണ്, തീരെ ചെറുതാ. വേണ്ടേ കൊടുത്തിട്ട് മാമ.
അഞ്ച് കിലോ കണ്ടോ?
അയ്യോ
ഏ
ഞാനൊക്കെ ഞാൻ
ഒരു വട്ടം
ഉണ്ടോ?
ഏമേ ചെറുതായിരിക്കണേ. പോയടാ.
പോയി.
എല്ലാം അങ്ങോട്ട് കടിച്ചു വലിക്കുമെന്ന് തോന്നുന്നു.
ആ എന്തായാലും ആയിക്കോട്ടെ, അടിച്ചല്ലോ. അതാ നിക്ക് ഇപ്പൊ തന്നെ തീർത്ത് എടുപ്പ് പറഞ്ഞു.
അടിച്ചടിച്ചടിച്ചു.
ഫോട്ടോ കുറച്ചുകൂടി പോട്ടെ, നല്ല വലിയ വിളിയാ.
വലിയ തുളിയാ.
ആ എന്നാ പിന്നെ ഞാൻ കുറച്ചുകൂടി പോയിക്കോട്ടെ.
നൂലേ
പോട്ടെടാ കുറച്ചുകൂടി. ആ നിന്റെ ഇഷ്ടം, ഞാനൊന്നും അഭിപ്രായം പറയണമെന്ന് ഇത് കാണാൻ മേടിച്ചൊന്നുമല്ല. ചെയിൻ ഊരിപ്പോകാനൊക്കെ നല്ലത് കുറച്ച് വിട്ടു കൊടുക്കണം. നീ അവിടെ നിന്ന് നോക്ക്, ഇനി വിട്ടു നോക്ക്, ഇനി നിർത്തി നോക്കടാ. താത്തുടി ചിക്ക് താത്തുടി അങ്ങനെ വിട്. അങ്ങോട്ടാ അവിടെ നിന്ന് വിടല്ലേ. അങ്ങ് പോയ കറക്റ്റ് ആളാ. ഒരു ചെറിയൊരു ഉപ്പൂടെ കൊടുത്തേ. ആ മതി.
കൊടയല്ലേ ഒത്തിരി, കൊടയല്ലേ കൊടയല്ലേ.
ഉം ഓ
പോയി.
പൊട്ടിയാണോ എന്നാ പോയേ?
അല്ല അല്ല, ചൂണ്ട തെറിച്ചു പോയി.
ആ
ഓക്കെ ഓക്കെ, ഡ്രാഗൺ ടൈറ്റ് അല്ലേ? കുറച്ച് കഴിഞ്ഞ് താഴോട്ട് കൊടുക്കും.
തൂളി കടിച്ചു മുറിച്ച് കടിച്ചു മുറിച്ച് കളഞ്ഞു.
കടിച്ചു മുറിച്ചു വിട്ടു.
ഇല്ലെന്നുള്ള മറ്റേ ഇല്ലെന്ന് പറഞ്ഞ ഇതിന് തൂളിക്ക് പറയുന്ന പേരാടാ.
അതാ പറഞ്ഞ പുല്ലൻ എന്ന് വിളിക്കുന്നത് വെറുതെ.
ഉണ്ടത്.
ഉണ്ട് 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 ഉണ്ട്. അടിച്ചു.
ഉണ്ടല്ലോ അത്. ഉണ്ടല്ലോ, ആ നൂലുണ്ടെന്ന് തോന്നുന്നല്ലോ.
എന്താ എനിക്ക് വാള ഒന്നും പിടിക്കുന്നു.
എല്ലാ നൂലുണ്ട്.
ഈ നൂല് എങ്ങനെയാണ് ഇട്ടേക്കുന്നത്?
എന്തുവാ
നല്ല മൂന്നാലഞ്ച് പിണ പണഞ്ഞ കിടക്കും.
ഇങ്ങനെ അവസ്ഥ പണ? ഞാൻ ഇപ്പുറത്ത് എപ്പാ വരുന്നത്? എനിക്ക്
കണ്ടോ, ഒരു കെട്ടാതെ വീണ് കിടക്കും.
അങ്ങനെ അങ്ങനെ പോയി.
കണ്ടോ?
അവിടെ പോയി അങ്ങനെ അങ്ങനെ പോകണ്ട.
ഹാ ആ
ഇറക്ക് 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 ഇറക്ക്. ചുണ്ടത്താണ്.
ചെറിയ ജീവനാണ് അവനൊന്ന് ഒന്ന് ഉഷാറാവുന്നിടം വരെ.
ആ പോയി.
പോയാ
ഇങ്ങനെ അങ്ങ് പിടിക്കുന്നു.
അല്ലാതെ കയറി കുരുങ്ങി കണ്ടോ, അല്ലാതെ കയറി കുരുങ്ങിക്കാന്ന് അവിടെ ഇവിടെ അടിച്ചു. അല്ല, അവൻ്റെ ഇതുമുണ്ട്.
ഇത് മറ്റേ സിബിയുടെ നൂലും എല്ലാം
വിട്ടോ മാമ?
പോയെന്ന് തോന്നുന്നു.
എന്നാ അവിടെ വെക്കാം. അവിടെ.
ഞാനിപ്പോ പപ്പായെ വിളിക്കാൻ വന്നപ്പോഴാ ഇപ്പൊ കാണുന്നത്. അല്ല, അതിലെ ഇപ്പൊ അങ്ങോട്ട് കേട്ടത്.
ബക്കറ്റൊക്കെ ഒഴുകി, ഒരു ബക്കറ്റൊക്കെ ഒഴുകി.
ഏ ബക്കറ്റ് ഒന്നല്ലടാ,
മുമ്പ് ഒരു നീല ബക്കറ്റ് ഒഴുകി ഒഴുകി നടപ്പുണ്ട്.
ഈ നീല ഒരെണ്ണം ഇതിനു മുമ്പേ സൈസ് സാധനം.
രാത്രിയായപ്പോ
അതല്ലേ പോയി പിടി,
ഏ
പിടിച്ചു കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞാൽ മതി.
നശിപ്പിച്ചത്.
വാളയാണല്ലോ.
എടാ, അതാണോ ചെറുത്? അതിനും ചെറുത് ഒരെണ്ണം ഉണ്ടെടാ. ഏ, അതാണോ ചെറുത്? അതിനും ചെറുത് ഒരെണ്ണം ഉണ്ടായിരുന്നു.